ഹേ എവരിവാൺ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ലിറ്ററലി ഈ വീഡിയോ നോമ്പ് ഇരുപത്തേഴിനടുത്താണ് കേട്ടോ. നല്ല അടിപൊളി രണ്ട് റെസിപ്പി ഉണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയായിരിക്കും, ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ട് എനിക്ക് വോയിസ് ഒന്നും ശരിയുണ്ടായിട്ടാണ്. അങ്ങനെ ഞാനും മോനും കൂടിയിട്ട് ഷോപ്രിക്സിലേക്ക് വന്ന്, ഇവിടെ മീറ്റ് ഓഫ് ഫിഷ് ഉണ്ടല്ലോ, അപ്പം ടെൻഷനേ ഇല്ല. എന്തുണ്ടാക്കാൻ തീരുമാനിച്ചാലും ഇവിടെ വന്നാൽ ചിക്കനും എല്ലാം റെഡി ഉണ്ടാവും, നല്ല ഫിഷും. എന്തിപ്പോൾ ആരെങ്കിലും വരുന്നതെന്ന് പറഞ്ഞാൽ എപ്പോഴും ടെൻഷനല്ലേ, എന്ത് ഉണ്ടാക്കണം, അതെല്ലാം ഇപ്പോൾ കിട്ടുമോ. ഷോപ്രിക്സ് വന്നേ പിന്നെ ഇല്ലേ ഈ മീറ്റ് ഓഫ് ഫിഷും ഇതെല്ലാം വന്നേ പിന്നെ എൻ്റെ മനസ്സിൽ ആ ടെൻഷൻ സത്യമായിട്ട് പോയിട്ടാ. ഞാൻ എപ്പോൾ ഇടുന്നാന്ന് വന്നിട്ട് വാങ്ങിക്കൽ, നമുക്ക് നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തിട്ട് എടുക്കാമല്ലോ. ബാക്കിയെല്ലായിടത്തും നമ്മൾ സാധാരണ ഫോൺ വിളിച്ച് ഏൽപ്പിക്കണം, തലേന്ന് ഓർമ്മിക്കണം. ഇപ്പം ഇംതിയാസ് നാട്ടിലുണ്ടാകുന്ന സമയത്ത് അവർക്ക് കാര്യമായിട്ട് ഡിന്നറാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കണം എന്ന് വെച്ചാൽ കുറച്ചെങ്കിലും കുറച്ച് എനിക്ക് ഇവിടുന്ന് അങ്ങനെ വാങ്ങിക്കാൻ പറ്റലുണ്ട്. ഞാൻ കുറച്ച് ഒരുപാടൊന്നും വേണ്ടല്ലോ, നമുക്ക് കുറച്ച് ആൾക്കാരെ കൊണ്ട് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തിട്ട് കുറച്ച് വാങ്ങിച്ചാൽ മതിയല്ലോ. ക്വാണ്ടിറ്റിയും കുറച്ച് മതി. വേറെ ആരെങ്കിലും ഏൽപ്പിക്കുമ്പോൾ നമുക്ക് കുറച്ചായിട്ട് വാങ്ങിക്കാൻ പറ്റില്ല, അങ്ങനത്തെ പ്രശ്നമെല്ലാം ഉണ്ട്. അപ്പോഴല്ലേ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ പ്ലീസ്. പിന്നെ ഇഷ്ട ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്കും കൂടി ചെയ്യണം. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ലൈക്കും കമൻറ്റെല്ലാം ചെയ്താലേ യൂട്യൂബ് നമ്മളെ വീഡിയോസ് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കും. അപ്പോൾ ഷോപ്രിക്സിൽ കയറുന്നതിൻ്റെ മുമ്പായിട്ട് ഞാനവിടെ ഏൽപ്പിച്ചിട്ട് വന്നതാണ്. എല്ലാം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചിക്കനും ബീഫെല്ലാം വാങ്ങി വാങ്ങിക്കാനാണ് വന്നതിന്. ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ ഇന്ന് ഇംതിയാസ് അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അനിയത്തി പുരയിലുണ്ടായിക്കൊണ്ട് എനിക്കങ്ങനെ നോമ്പിന് ഇംതിയാസ് അവിടെ പോകാനൊന്നും പറ്റിയിട്ടാ. അപ്പോൾ ഇന്ന് അവിടുന്ന് നോമ്പ് മുറിക്കാമെന്ന് വിചാരിച്ച്, നോമ്പ് മുറിക്കാൻ പോകുമ്പം സ്നാക്സ് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിന്. പൊതുവേ എനിക്കില്ലേ ഈ ഓയിൽ ഫ്രൈ ചെയ്തിട്ടെടുത്ത അപ്പത്തിനോട് കളിക്കുന്ന ഭയങ്കര മടിയാണ്. അല്ല ഉണ്ടാക്കൂട്ടാ, എന്നാലും മടിയാണ്. ഞാൻ എന്തെങ്കിലും ഇങ്ങനത്തെ സംഭവം ഉണ്ടെങ്കിൽ ഫുഡാണ് എനിക്ക് ഏറ്റവും എളുപ്പം. ഞാൻ വിചാരിക്കലും ഫുഡ് ഉണ്ടാക്കാന്നാണ്. അങ്ങനെ ഇതാ വെജിറ്റബിൾസ്, അതിനാവശ്യമുള്ള വെജിറ്റബിൾസ് എല്ലാം വിനീഗറിൽ ഇട്ട് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് മഞ്ഞളിലോ അങ്ങനെ നമ്മൾ വെജിറ്റബിൾസ് എല്ലാം അങ്ങനെ കുറച്ച് സമയം ഇട്ട് വെക്കണം കേട്ടോ, എന്നാലും അതിൽ പെസ്റ്റിസൈഡെല്ലാം ഉണ്ടെങ്കിൽ പോവും. പിന്നെ മന്തി ഉണ്ടാക്കാൻ ആവശ്യമുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളക് ഇതെല്ലാം റെഡിയാക്കി വെച്ച്, പിന്നെ അരി കഴുകിയിട്ട് കുതിർത്താൻ വെച്ച്. ഒന്നര കിലോ ബസ്മതി റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്, വൈറ്റ് ബസ്മതിയാണ് എടുത്തത്. പിന്നെ അതിനുള്ള അതിൻ്റെ ആവശ്യത്തിനുള്ള ബീഫെല്ലാം കഴുകി വൃത്തിയാക്കി ഉപ്പിട്ടിട്ട് കഴുകിയാൽ നന്നായിട്ട് വേഗം ബ്ലഡെല്ലാം പോയി കിട്ടും കേട്ടോ. അപ്പം ഞാൻ ചിക്കനിലേക്ക് കല്ലുപ്പിട്ടിട്ട് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് കഴിഞ്ഞിട്ട് വൃത്തിയാക്കും. അപ്പം നമ്മൾ കല്ലുപ്പെല്ലാം ഇട്ടിട്ട് കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിക്കനെല്ലാം വേഗം വൃത്തിയാക്കാൻ വേണ്ടി എളുപ്പമായിരിക്കും. അപ്പോൾ ബീഫ് മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബീഫിൽ വെള്ളം എല്ലാം വാർന്ന ബീഫിലേക്ക് ഉപ്പും ഓരോരോ ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ മല്ലിപ്പൊടിയും പിന്നെ ഒരു ടീസ്പൂണ് അതേപോലെ കുരുമുളക് പൊടി, പിന്നെ നാരങ്ങ, ചെറുനാരങ്ങ ഇല്ലേ, അത് ഒരു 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 ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുക്കുക.
ഇച്ചിരി ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് മാറ്റി വെക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് രണ്ട് ക്യാപ്സിക്കവും മൂന്ന് ഒരു മീഡിയം സൈസിലുള്ള ഉ- ഉള്ളിയും കൂടി വേണം. അതും കൂടി ഞാനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിന്. ആ, കൂടുതൽ സമയം മാറ്റി വെക്കുന്നെങ്കിൽ അങ്ങനെയും വെക്കാം. അപ്പോൾ ഞാൻ അതിന് ശേഷം ക്യാപ്സിക്കവും മൂന്ന് ഉള്ളിയും ഇതെല്ലാം ഇട്ടിട്ട് ഉം, എല്ലാം ഒരുപാട് വേണം എന്നല്ല, കുറച്ച് ഇതെല്ലാം കുറച്ച് ഇട്ടാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കുറച്ച് കുരുമുളകും പിന്നെ ഒരു പത്ത് ഇരുപത് ഏലക്കായ. ഇതൊന്നും കാണും കൂടിയില്ല കേട്ടോ. ചില ആൾ വിചാരിക്കും ഏലക്കായെല്ലാം കടിക്കൂലേ. സത്യം പറഞ്ഞാൽ റൈസെല്ലാം കുക്കായി വരുമ്പോൾ ഇതൊന്നും കാണൂല. പിന്നെ ചിക്കനിലിടുന്നത്ര മാഗി ക്യൂബിൻ്റെ ആവശ്യം മന്തി ബീഫിലും മട്ടനിലും ആവശ്യമില്ല. അപ്പം ബീഫിൻ്റെ മാഗി സ്റ്റോക്ക് വാങ്ങിക്കാൻ കിട്ടും. ഞാൻ പിന്നെ ചിക്കൻ്റെ ഇവിടെ ഉണ്ടായതുകൊണ്ട് വേറെ വാങ്ങിച്ചിട്ടൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഫ്ലേവർ കുറച്ച് കൂടുന്നേ ഉള്ളൂ. അപ്പം എല്ലാവരും എന്തായാലും ടേസ്റ്റിനെ പറയും, ടേസ്റ്റ് എന്തായാലും കമ്പയർ ചെയ്യാൻ നിൽക്കും. സോ എന്തായാലും ബീഫിലേക്ക് മന്തി ഉണ്ടാക്കുമ്പോൾ കുറച്ച് മാഗി ക്യൂബ് ഇട്ടാലാണ് ഒരു ടേസ്റ്റ്. അങ്ങനെ നമുക്ക് ഒന്ന് രണ്ട് മാഗി ക്യൂബ് വരെ ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ അതിലേക്ക് രണ്ട് ഡ്രൈ ലെമണും ബേ ലീഫും പിന്നെ ഇത് ഇത് കറാമ്പ കറുവപ്പട്ട അല്ല കറാമ്പില്ലേ, ആ അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ബീഫ് മസാല പൗഡറാണ് കേട്ടോ. ഞാൻ എക്സ്ട്രാ മറ്റേ മന്തി മസാല അങ്ങനത്തെ ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഞാൻ നോർമലി പര എല്ലാ സമയത്തും ഉണ്ടാക്കുമ്പോൾ ഒന്നെങ്കിൽ ബീഫ് മസാല, ഇല്ലെങ്കിൽ ഗരം മസാല. പിന്നെ ഒരു ടീസ്പൂണ് ചെറിയ ജീരകവും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ കുക്കർ അടിച്ചിട്ട് ഒരു അഞ്ച് വിസിൽ വന്നതിന് ശേഷം പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ബീഫ് വേവിച്ചെടുത്തിട്ടുണ്ടായത്. ഓരോരോ ആൾക്കാരുടെ കയ്യിലുള്ള കുക്കറിനനുസരിച്ചിട്ടാണ് ഈ വിഷലും ബീഫിൻ്റെ വേവെല്ലാം നിങ്ങൾ നോക്കിയിട്ട് നല്ല സോഫ്റ്റ് ആകുന്നവരെ വേവിച്ചെടുക്കുക. പിന്നെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പത്ത് പതിനഞ്ച് കാശ്മീരി ചില്ലി ഇങ്ങനെ പൊടിച്ചെടുത്തിട്ടുണ്ട്, ചില്ലി ഫ്ലേക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില, ഇതിപ്പോൾ എൻ്റെ അടുത്ത് ഡ്രൈ കറി ഞാൻ ഉണക്കി വെച്ച കറി ലീവ്സ് ഉണ്ടായിരുന്നു, അപ്പോൾ അത് ഇട്ട് കൊടുത്ത് നോർമലി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു പിടി കസൂരി മേത്തി. അപ്പോൾ ഞാനിവിടെ രണ്ട് ചിക്കൻ എടുത്തിട്ടുണ്ട്, അതിൻ്റെ അളവിലേക്കുള്ള മസാലയാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. കസൂരി മെത്തിന് ശേഷം ഞാൻ ചിക്കൻ മസാല ഏത് ബ്രാൻഡായാലും കുഴപ്പമില്ല. പിന്നെ ഇതിപ്പോൾ ചിക്കൻ മസാല ഇട്ടിട്ടില്ലെങ്കിലും ഗരം മസാല നമ്മൾ വീട്ടിൽ ഓൾ സ്പൈസസ് വാങ്ങിച്ചിട്ട് പൊടിച്ച് വെക്കുന്ന ആ ഗരം മസാല ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് തൈ കട്ട തൈര് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ തൈര് പുളിയില്ലാതായാലും കുഴപ്പമില്ല. ഇതിപ്പോൾ പുളിയില്ലാതെ മിൽക്ക് മിസ്റ്റിൻ്റെ തൈരാണ് എൻ്റെ അടുത്ത് ഉണ്ടായത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ തൈര് ചിക്കൻ ഫ്രൈയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ നോർമൽ അരിപ്പയില്ലേ, അതിലേക്ക് തൈര് ഒഴിച്ചിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെച്ചാൽ അതിലത്തെ വെള്ളമെല്ലാം പോകും. അപ്പോൾ കൂടുതൽ ലൂസാവില്ല. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് പിന്നെ ഞാൻ മുളക് പൊടി ചേർക്കുന്നില്ല, ഞാൻ കളറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നുള്ളത്. കളറ് ഓപ്ഷണലാണ്, പക്ഷേ കളർ ഇട്ടാലാണ് ആ എന്താ പറയണ്ടേ ചിക്കൻ ഫ്രൈ വേറെ തന്നെ ഒരു കാണാനും ഇത് നമുക്ക് കൊണ്ടുപോകാൻ കൊണ്ടുപോകാനുള്ളതല്ലേ, അപ്പോൾ കുറച്ച് കാണാൻ ഭംഗിയുണ്ടായിട്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇട്ടതാണ്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്ന ഒരു മാഗി ക്യൂബാണ്. ഇത് ഓപ്ഷണലാണ്. പിന്നെ ഞാൻ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചേക്കുന്ന ഒരു ടേസ്റ്റ് കിട്ടാൻ അങ്ങനെ ഇട്ടുന്നേ ഉള്ളൂ. പിന്നെ കുറച്ച് വിനീഗറും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇത് നല്ല പേസ്റ്റാക്കി എടുക്കണം. അല്ല സോറി, നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ട് അപ്പം അതിലേക്ക് ഞാൻ ഇനി കോൺഫ്ലവർ രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ, ഇപ്പോൾ രണ്ട് ചിക്കനില്ലേ, അപ്പോൾ ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂൺ തന്നെ കോൺഫ്ലവർ പൊടിയും പിന്നെ ഒരു എഗ്ഗും പിന്നെ അത് ലൂസാക്കാൻ വേണ്ടി കുറച്ചും കൂടി വിനേഗറും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ചിക്കനെല്ലാം ഇട്ടിട്ട് ഉപ്പ് പിന്നെ ഇങ്ങിടണം, ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതെല്ലാം ഉപ്പെല്ലാം കുറച്ച് മുന്തി നിൽക്കണം കേട്ടോ, ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി ഉപ്പ്. കാരണം മാഗി ക്യൂബ് വിനേഗറിൽ ഇട്ടിട്ട് ആദ്യം തന്നെ നമ്മൾ ഉപ്പിട്ടാൽ നമുക്കൊന്നും മനസ്സിലാവില്ല, എത്ര വേണം എന്നൊന്നും തിരിയില്ല. അപ്പോൾ മസാല എല്ലാം ആദ്യം ഉണ്ടാക്കിയതിന് ശേഷം ഉപ്പെല്ലാം നോക്കിയതിന് ശേഷം ചിക്കനെല്ലാം ഇട്ട് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തിട്ട് ഒന്ന് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. ഞാൻ പുറത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല, നല്ല മസാല എല്ലാം പിടിക്കണ്ടേ. അപ്പം ഞാനിത് കവർ ചെയ്തിട്ട് പിന്നെ ബാക്കിയുള്ള പരിപാടിയെല്ലാം ആകുമ്പോഴേക്ക് നല്ല മസാല എല്ലാം പിടിക്കും. അപ്പം അപ്പം അടുത്ത പണിയെന്ന് പറയുന്നത് നമുക്ക് സാലഡ് ഉണ്ടാക്കണം എനിക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ടും അല്ലെങ്കിൽ ക്ലീൻ ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നേരത്തെ ഉപ്പും വെള്ളത്തിലും I mean sorry സിർക്കം വെള്ളത്തിലിട്ടച്ചല്ലേ, അപ്പോൾ എല്ലാം നന്നായിട്ട് ക്ലീനാക്കി. പിന്നെ നല്ലൊരു അടിപൊളി സാലഡാണ്. ഇപ്പോൾ നമ്മൾ ഡയറ്റെല്ലാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ രാത്രി ഡിന്നറായിട്ട് ഇങ്ങനെയുള്ള സാലഡെല്ലാം കഴിച്ചാൽ തന്നെ മതി. പിന്നെ ഞാൻ അതിലേക്ക് ആദ്യമായിട്ട് പൈനാപ്പിൾ കട്ട് ചെയ്തിട്ടിട്ട്, പിന്നെ ഇപ്പോൾ കട്ട് ചെയ്തിട്ടുള്ള ലെറ്റ്യൂസ് ഐസ്ബർഗ് ലെറ്റ്യൂസാണ്. വീട്ടിൽ ബർഗറെല്ലാം ഉണ്ടാക്കുന്ന സമയത്തില്ലേ കുറച്ചും കൂടി നല്ല പുറത്തുനിന്ന് വാങ്ങുന്ന ആ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഇത് ഇട്ടാലാണ് ആ പെർഫെക്റ്റ് ആയിട്ട് കിട്ടൽ. പുറത്തെല്ലാം അവർ ഇതാണ് ഇടുന്നത്, ഇത് കുറച്ചും കൂടി വാട്ടറി ആണ്. പിന്നെ ഇതിൻ്റെ ഫ്ലേവറും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചേക്കുന്ന ആ ഒരു ടേസ്റ്റ് തന്നെ ഇതിട്ടാലാ നമുക്ക് ആ ഒരു ഫ്ലേവർ കിട്ടും. പിന്നെ ഞാൻ വയലറ്റ് കളർ കാബേജ്. അപ്പോൾ ഈ കാബേജ് കട്ട് ചെയ്യുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് എന്താ അറിയോ, പണ്ട് ഞാൻ സ്കൂളിലേക്ക് ഈ വയലറ്റ് കളർ കാബേജ് ഇങ്ങനെ വറവാക്കിയിട്ട് കൊണ്ടുപോകും, ലഞ്ചിലുണ്ടാവും, എനിക്ക് അധികവും ഉണ്ടാവലുണ്ട്. അപ്പോൾ ചങ്ങായിമാരോട് ഇത് കാബേജാന്ന് പറഞ്ഞാലേ അവർ വിശ്വസിക്കലില്ല. പിന്നെ ഞാനില്ലേ എല്ലാ വെജിറ്റബിൾസും ഒരു ഷേപ്പ് മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. എന്തെന്ന് പറഞ്ഞാൽ അത് കാണാനൊരു രസമാണ്. പിന്നെ എല്ലാം നമുക്ക് എന്താ പറയണ്ടേ, എല്ലാം ഏകദേശം ഒരേ ഒരു സൈസിലാക്കുമ്പം അത് അതാണ് കുറച്ചും കൂടി നല്ലത്. പിന്നെ ഞാൻ ഈ മുളകിൻ്റെ സീഡൊന്നും എടുക്കുന്നില്ല, അത് കുറച്ച് എരിവുള്ളതാണ്. പിന്നെ അതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഇവിടെ ഉണ്ടായപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. പിന്നെ ഞാൻ ആപ്പിളും കുക്കുംബറും അതെല്ലാം അതേപോലെ തന്നെ നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുത്ത്. പിന്നെ റെഡ് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ടായിന്, അതും ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്ത്. പിന്നെ നിങ്ങളെ കയ്യിൽ എന്ത് വെജിറ്റബിൾസ് ആണോ അതെല്ലാം വെച്ചിട്ടാണ് നമുക്ക് അതെല്ലാം വെച്ചിട്ട് സാലഡ് ഉണ്ടാക്കുക. പിന്നെ ഞാൻ ഉള്ളിയിൽ കുറേയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല, ഒരു ഉള്ളീൻ്റെ പകുതിയിൽ നിന്ന് കുറച്ച് മാത്രം എടുത്തിട്ട്, കുറച്ച് വലിയ പോർഷൻ മാത്രം എടുത്തിട്ട് അത് ഇട്ട് കൊടുത്ത്. പിന്നെ കുറച്ച് മല്ലിയില ലീഫ് മാത്രം തണ്ട് ഒഴിവാക്കിയിട്ട് അത് ഇട്ട് കൊടുത്ത്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതിൽ ബ്രോക്കോളിയാണ്. ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ ഈ എല്ലാം നമ്മൾ ഇങ്ങനെ കഴിക്കുന്നതിൽ. ബ്രോക്കോളി ഇപ്പം നമുക്കിതിങ്ങനെ പച്ചയായിട്ടൊന്നും കഴിക്കാൻ പറ്റില്ല, ഒന്നെങ്കിൽ ഇതൊന്ന് ചൂടുവെള്ളത്തിൽ ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിച്ചിട്ട് അതങ്ങനെ ഡയറക്റ്റ് വെള്ളമെല്ലാം സ്ട്രെയിൻ ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ബട്ടറിൽ കുറച്ച് ഉപ്പും കുരുമുളകും ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വേവുന്നവരെ ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തിട്ട് അങ്ങനെ ഇട്ട് കൊടുത്തതാണ്. എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് അതിലേക്ക് ചാട്ട് മസാലയില്ലേ, ചാട്ട് മസാല ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് നാരങ്ങയും പിഴിഞ്ഞു കൊടുത്ത്. ചാട്ട് മസാല ഇട്ടാൽ വേറെ ഒരു നല്ലൊരു ഫ്ലേവറാണ്. കുറേ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഉണ്ടല്ലോ, അപ്പോൾ ചാട്ട് മസാല ഇട്ടാൽ നല്ലൊരു ടേസ്റ്റാണ്. നിർബന്ധമൊന്നുമില്ല. ഇപ്പോൾ നമ്മളിങ്ങനെ സാലഡെല്ലാം അധികം ഉണ്ടാക്കി കഴിക്കണം. സാലഡെല്ലാം ഭയങ്കര നല്ലതാണ്. ഒരു നേരത്തെ ഫുഡെല്ലാം ഒഴിവാക്കിയിട്ട് സാലഡ് ആക്കിയാൽ മതി. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഫ്ലെക്സ് സീഡാണ്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരു സംഭവമാണ് ഫ്ലെക്സ് സീഡ്. അപ്പോൾ നമ്മൾ സാലഡെല്ലാം ആക്കുമ്പോൾ ഫ്ലെക്സ് സീഡ് ഉണ്ടെങ്കിൽ ഒന്ന് പൗഡറാക്കിയിട്ടെല്ലാം ഇട്ട് കൊടുക്കുക ജസ്റ്റ്. പിന്നെ അത് പൗഡറാക്കിയിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് കുടിക്കാൻ കുറേ ബെനിഫിറ്റ്സ് ഉണ്ടായിന്. അപ്പോൾ ഞാനത് മുമ്പ് വെള്ളത്തിൽ കലക്കിയിട്ട് കുടിച്ചുകൊണ്ടെല്ലാം ഉണ്ടായിന്. പറയണമെങ്കിൽ ഒരുപാടുണ്ട്. അപ്പോൾ അപ്പോൾ ഞാനിപ്പോൾ ഇത് സാലഡിലേക്ക് ജസ്റ്റ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്തിട്ട് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. അപ്പം നമുക്ക് ബ്ലഡെല്ലാം കൂടാനെല്ലാം നല്ലതാണ്. പിന്നെ ഞാൻ ഉണ്ടാക്കുന്നത് ചട്നിയാണ്. അടിപൊളി ടേസ്റ്റുള്ള ഗ്രീൻ ചട്നി. നോർമലി നമ്മൾ തക്കാളി ചട്നി ഇതെല്ലാം മന്തി ഉണ്ടാക്കുമ്പോൾ വേറെ വേറെ ഉണ്ടാക്കലില്ലേ, എല്ലാം കൂടി ഞാനൊരു ചട്നി ഉണ്ടാക്കുന്നില്ല, ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പിടി നിറയെ മല്ലിയിലയും പുതിനയിലയും എടുത്തിട്ടുണ്ട്. രണ്ട് വലിയ ഉള്ളി, ഒരു തക്കാളി, പിന്നെ ഒരു വലിയ ക്യാപ്സിക്കം, പിന്നെ ആവശ്യത്തിനുള്ള പച്ചമുളകും കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് കാഷ്യൂനട്ടും പിന്നെ പുളിയില്ലാതെ കട്ട തൈരും. അപ്പോൾ ഞാനിവിടെ മിൽക്ക് മിസ്റ്റിൻ്റെ കേടാണ് വാങ്ങിക്കൽ. ഇനിയിപ്പോൾ നോർമൽ പാക്കറ്റ് കേടാണെങ്കിലില്ലേ അത് കുറച്ച് ലൂസല്ലേ ഉണ്ടാവല്. അപ്പോൾ അത് നമുക്ക് തുണിയിലോ സ്ട്രെയിനറിലോ വെച്ചിട്ട് അതൊന്ന് അരിച്ചെടുത്താലില്ലേ കുറച്ച് സമയം വെച്ചാൽ അതിലത്തെ വെള്ളമെല്ലാം പോകും. അങ്ങനെ ഇട്ട് കൊടുത്താൽ കുറച്ചും കൂടി കട്ടിയിൽ നമുക്ക് കിട്ടും. നമ്മൾ ഉണ്ടാക്കുന്ന സാധനം ഇങ്ങനെ ലൂസ് ഭയങ്കര വെള്ളം ആയിട്ട് പോവില്ല. അപ്പം ഇത് ഈ ഒരു ചട്നിയാണ് ഞാനെപ്പോഴും എല്ലാത്തിനും ഉണ്ടാക്കൽ. മറ്റേതും ഉണ്ടാക്കലുണ്ട്, പക്ഷേ എല്ലാം കൂടി ഒന്നാകുമ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാകലുണ്ട്. പൊറോട്ടക്കെല്ലാം നമ്മൾ അൽഫാമെല്ലാം ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു ചട്നി. നല്ല തിക്കും തന്നെ, പിന്നെന്ത് പറയണ്ടത്, നല്ല ടേസ്റ്റും ആണ്. റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഇവിടെ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിന്. അതിലേക്ക് കുതിർത്തി വെച്ച അരി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് ഓയിലും കുറച്ച് ജീരകപ്പൊടിയും ചെറിയ ജീരകമില്ലേ അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബീ ബീഫ് വെന്തത് അതും ഇടുന്നുണ്ട്. പ്രഷറെല്ലാം പോയിട്ട് നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട് ബീഫെല്ലാം. അപ്പോൾ ഇതാ ഓയിൽ, ഞാൻ ഓയിലൊന്നും ഒഴിച്ചിട്ടാ ആ ബീഫിൻ്റെ തന്നെ ഓയിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മില്ല കുക്ക് ചെയ്തിട്ട് ഇങ്ങനെ കുറച്ച് സമയം വെച്ചാൽ നമുക്കറിയാൻ പറ്റും എത്രമാത്രം ഇതിൽ ഓയിൽ നമുക്ക് ഒഴിക്കണം, എത്ര ഓയിൽ ബീഫിനുണ്ടെന്ന്. കാരണം നമുക്ക് ബീഫ് മന്തിക്കും മട്ടൺ മന്തിക്കും ഒന്നും അത്ര ഓയിലിൻ്റെ ആവശ്യം വരില്ല. അപ്പം മസാല എല്ലാം തേച്ച് ഞെരിപിരി കൊള്ളുന്ന ചിക്കനെല്ലാം നമുക്കൊന്ന് അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഭയങ്കര ഡീപ്പായിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നില്ല, കാരണം അതിൻ്റെ ടേസ്റ്റ് മാറും. എനിക്ക് അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ചിക്കനെല്ലാം അത്യാവശ്യം ഫ്രൈ ആവണം, പിന്നെ നല്ല ജ്യൂസിനെസ് ഉള്ളിലുണ്ടാവണം. ഇങ്ങനെ ഭയങ്കര ഡ്രൈ ആയാൽ അതിനെന്ത് എന്തിനും ഒന്നിനും കൊള്ളാത്ത പോലെയാണ് എനിക്ക് തോന്നൽ. അപ്പോൾ ചൂടോടെ കഴിക്കുമ്പോൾ ഏത് സാധനവും നമ്മൾ ചോറ് ആറിച്ച് അങ്ങനെ കഴിക്കുമ്പോഴല്ലേ, ഉണ്ടാക്കിയ പാട് കഴിക്കുമ്പോൾ അല്ലേ ഒരു നല്ലൊരു പെർഫെക്റ്റ് ടേസ്റ്റ് എനിക്ക് കിട്ടല്. അപ്പം അതിനിടയിൽ ഞാൻ റൈസെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഒന്ന് തിളച്ചിട്ടെല്ലാം വരുമ്പോഴേക്ക് റൈസ് ഒരു എൺപത് ശതമാനം കുക്കായിട്ട് വന്നിട്ടാകുമ്പോൾ ഞാനതൊന്ന് ഊറ്റിയിട്ട് മാറ്റി വെച്ച് പിന്നെ അതിലേക്ക് കുക്കറിൽ ഞാൻ നേരത്തെ കാണിച്ചിട്ട് ഓയിൽ, ആ ഓയിൽ തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് ബീഫ് ഒന്ന് നന്നായിട്ട് വരട്ടിയെടുക്കുന്നുണ്ട്. അത് ബീഫിൻ്റെ തന്നെ ഓയിലാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഓയിൽ മറിച്ച് കളയാം. എന്നിട്ട് നോർമൽ ഓയിൽ ഒഴിച്ചിട്ട് ഇതേപോലെ ബീഫെല്ലാം ഒന്ന് കോരിയിട്ടിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. നല്ല ബീഫ് ഇങ്ങനെ പൊരിഞ്ഞെടുക്കുക. ഇനിയിപ്പോൾ ഞാൻ താഴെ ഈ ബീഫ് മുകളിൽ റൈസെല്ലാം മിക്സ് ആക്കിയതിന് ശേഷം മുകളിൽ ദമ്മിട്ട് കൊടുക്കാനാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മളെ ബീഫെല്ലാം ആ ഓയിലിൽ ഈ സമയത്ത് വേണമെങ്കിൽ പെപ്പർ പൗഡറെല്ലാം ഇട്ട് കൊടുക്കാം. ഞാൻ ഓൾറെഡി എല്ലാം ഇട്ട് കൊടുത്തുകൊണ്ട് വേറെ മസാല ഒന്നും എക്സ്ട്രാ ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മളെ നമ്മൾ കുക്കറിൽ എല്ലാ മസാലയും ചേർത്ത് കൊടുത്തല്ലേ. അപ്പം ഈ വെള്ളമില്ലേ നമുക്കൊന്ന് നന്നായിട്ട് തിളപ്പിച്ചിട്ട് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കാം. കുറച്ചല്ല, നമ്മളെ ചോറിൽ ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ റൈസിലേക്ക് ഇത്ര വെള്ളം കറക്റ്റാണ്. ഞാനിതെല്ലാം കൂടി റൈസിലിട്ടിട്ട് മിക്സ് ആക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഓൾറെഡി കുക്കായ റൈസാണ്. അതിലേക്ക് നമുക്കില്ലേ ഈ ചോറിന് നല്ല ഫ്ലേവർ കിട്ടണ്ടേ. അപ്പോൾ ഇങ്ങനെ ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യല്. ഇനി അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ വെള്ളമെല്ലാം ഇങ്ങനെ ഒന്ന് തിളപ്പിച്ചിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കും. അതിന് ഇത്ര വെള്ളമില്ലെങ്കിലും സീനില്ല. മാഗി ക്യൂബിൻ്റെ അളവ് കുറച്ച് കൂട്ടിയാൽ മതി. ചില ബീഫിൽ എന്തായാലും വേവിക്കുമ്പോൾ ഇത്ര വെള്ളം വരും. പക്ഷെ ഞാൻ പറയുന്നത് ഇങ്ങനെ വറ്റിച്ചെടുത്തിട്ട് അതിലേക്ക് ഞാൻ മല്ലിയിലയും പുതിനയിലയും പിന്നെ മാഗി ക്യൂബും ഇതെല്ലാം ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കം ഇല്ലേ അതും ഇട്ട് കൊടുത്ത് ഇതെല്ലാം മുകളിൽ ദം ഞാൻ ഇടണം എന്നില്ല. ഈ തക്കാളി ആയാലും ഞാൻ ഇട്ട് കൊടുക്കുന്ന പച്ചമുളകായാലും എല്ലാം നമുക്ക് ഈ ഗ്രേവിയിൽ മിക്സ് ചെയ്തിട്ട് റൈസെല്ലാം മിക്സ് ചെയ്തിട്ട് ഒന്ന് പിന്നെ ദം ചെയ്തിട്ട് വെച്ചാലും മതി. എങ്ങനെ ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഇതാ ഞാനിങ്ങനെ ഭയങ്കര കഷ്ടപ്പെട്ടിട്ട് ഇളക്കി. കാരണം അല്ലേ ഒരുപാട് കയ്യിലിട്ട് കുത്തി മറിക്കാൻ പാടില്ല. നമ്മിങ്ങനെ കുടയലില്ലേ പാത്രം എടുത്തിട്ട്, ആ ഒരു രീതിയിൽ കുടഞ്ഞിട്ട് വേണം നമ്മൾ ദം ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം റൈസ് ഇങ്ങനെ കയ്യിലുകൊണ്ട് കൂടുതൽ ഇളക്കി മറിക്കുമ്പോൾ പൊടിഞ്ഞു പോവും. ഇനി കുറച്ച് പച്ചമുളകും മുകളിൽ കുത്തി ഇങ്ങനെ ഞാനിപ്പോൾ നിങ്ങൾ കണ്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഈ സംഭവം എല്ലാം ഇട്ടിട്ട് നന്നായിട്ട് ദം ചെയ്തിട്ട് ഒരമണിക്കൂർ ദം ചെയ്തിട്ട് വെക്കാം. ഇതിപ്പോൾ കുക്കാവാത്ത നല്ല ഒരുപാട് ഉറപ്പുള്ള റൈസാണെങ്കിൽ ഒരു മണിക്കൂറെല്ലാം ദമ്മിട്ടാലും ഇതൊന്നും ആകാൻ പോകുന്നില്ല. ഇപ്പം റൈസിന് ഓൾറെഡി നല്ല നനവുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് ഗീയും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവറാണ് ബീഫ് മന്തിക്ക് അവസാനമായിട്ട് കുറച്ച് ഗീയെല്ലാം ഒഴിച്ചു കൊടുത്താൽ. പിന്നെ സ്മോക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ സ്മോക്കൊന്നും ചെയ്യുന്നില്ല, എൻ്റെ അടുത്ത് ചാർക്കോളൊന്നും ഉണ്ടായിട്ടാ. പിന്നെ ബീഫും കൂടി. അപ്പം അടിപൊളി ടേസ്റ്റുള്ള മന്തിയാണ്. നമ്മൾ ഒരുപാട് ഐറ്റംസ് ലൈക്ക് പൊടികളൊന്നും അങ്ങനെ ചേർത്തിട്ടൊന്നുമില്ല. വളരെ എളുപ്പമാണ്, ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കിയിട്ട് ചൂടോടെ തന്നെ കഴിക്കുക ഇൻഷാ അല്ലാ. ബീഫും മന്തിയെല്ലാം മട്ടൻ ബിരിയാണി പോലെയല്ല, മന്തിയെല്ലാം നമ്മ അതിലുള്ള കൊഴുപ്പെല്ലാം ആ റൈസിനായിട്ടുണ്ടാവും. അപ്പം അത് നമ്മൾ ചൂടോടെ കഴിക്കുമ്പോൾ അതിൻ്റെ ആ ഒരു പെർഫെക്റ്റ് ആയിട്ട് ടേസ്റ്റ് കിട്ടും. അങ്ങനെ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഒരു അഞ്ച് പത്ത് അഞ്ച് മിനിറ്റ് മുമ്പാണ് ഞാൻ ഇംതിയാസാൻ്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ടായത്. ഞാൻ മുമ്പ് ചെയ്ത വ്ളോഗിലെല്ലാവരും കണ്ടിട്ടുണ്ടാവില്ലേ, ഇംതിയാസാൻ്റെ അവിടെ ഒരു കോമ്പൗണ്ടിലാണ് എല്ലാവരുടെ വീടും ഒരുമിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ സാധാരണ ഇന്നത്തെ നോമ്പ് മാത്രമല്ല, ഏകദേശം എല്ലാ നോമ്പും എല്ലാവരും സ്നാക്സ് എല്ലാം ഉണ്ടാക്കി ജ്യൂസെല്ലാം ഉണ്ടാക്കി ഇങ്ങനെ നോമ്പ് മുറിക്കലും തുറക്കലും എല്ലാം എല്ലാവരും ഉണ്ടാക്കിയത് എല്ലാവരും ഒരുമിച്ച് കൊണ്ടുവരും, എല്ലാവരും കഴിക്കും. ഒരു എപ്പോഴും ഒരു സന്തോഷമാണ് മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പം മുമ്പത്തെ ഹസ്ബൻഡിൻ്റെ വീട്ടിലെ വ്ളോഗ് ഞാൻ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ കണ്ടോക്കാം. ഞാനതിൽ ഇവിടെ നമ്മൾ ഇരിക്കുന്ന കോമ്പൗണ്ടിലുള്ള വീടിൻ്റെ ഹോം ടൂറെല്ലാം അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കുറച്ച് ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് കണ്ടോക്കാം. അപ്പം എനിക്കാണെങ്കിലില്ലേ നോമ്പായിട്ട് അനിയത്തി ഡെലിവറി ആയിട്ട് കിടക്കുന്നതുകൊണ്ടെല്ലാം അങ്ങനെ വരാനൊന്നും പറ്റിയിട്ടാ. ഞാൻ ആ അന്നത്തെ ദിവസം തന്നെ നോമ്പെല്ലാം തുറന്നതിന് ശേഷം ലാസ്റ്റ് കുറേ ലേറ്റായിട്ടാണ് പുരയിലേക്ക് തിരിച്ച് പോയിട്ടുണ്ടായത്. ശരിക്കും ഫാമിലിയിൽ മാരേജോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ എല്ലാ ആണുങ്ങളും നാട്ടിലുണ്ടാവും, ഇച്ചാമാരും കാക്കാമാരും അനിയന്മാരും എല്ലാവരും ഉണ്ടാവും. ഇപ്പം ആരുമില്ല, സത്യം പറഞ്ഞാൽ എല്ലാവരും പുറത്താണുള്ളത്. പിന്നെ കഴിഞ്ഞ നോമ്പിന് വരെ നമ്മളോട് നമ്മൾ ഉപ്പ ഉണ്ടായിനി. ഇപ്രാവശ്യത്തെ നോമ്പിന് ഉപ്പ ഇല്ലാത്തത് ഭയങ്കര ഒരു സങ്കടം കൂടിയാണ്. പഠിച്ചോൻ ഉപ്പാൻ്റെ ആഹാരം വെളിച്ചാക്കി കൊടുക്കട്ടെ. അങ്ങനെ നോമ്പെല്ലാം മുറിച്ച് കഴിഞ്ഞ് തറാവിയെല്ലാം കഴിഞ്ഞതിന് ശേഷം എലക്ഷനല്ലേ, ഏതോ സ്ഥാനാർത്ഥിയെല്ലാം പോകുന്നുണ്ട്, ആരെയൊന്നും എനിക്കറിയില്ല. ഇനിയിപ്പോൾ ആരെയൊന്നും പറഞ്ഞിട്ടും കാര്യമൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ആ നമ്മെല്ലാവരും അനിയന്മാരും അളിയന്മാരും പെങ്ങന്മാരും എല്ലാവരും പുറത്തിരുന്നിട്ട് ഇങ്ങനെ നോക്കി പിന്നെ കുറേ കഥയെല്ലാം പറഞ്ഞ്. ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ എന്നെ കുറേ ഇങ്ങനെ സ്വീപ്പാക്കിക്കൊണ്ടെല്ലാം ഉണ്ട് അവർ. I mean തമാശ ആക്കിക്കൊണ്ടുണ്ട് അനിയന്മാരെല്ലാം. ഓ ഫമിക്ക് വ്ളോഗിലിടാൻ കുറേ കിട്ടി, കണ്ടൻറ്റ് കിട്ടി എന്നെല്ലാം പറഞ്ഞിട്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഉള്ളിൽ വന്നിതാ എന്നെ തറാവിയെല്ലാം കഴിഞ്ഞിട്ടാണ് ഇവിടെ ഫുഡെല്ലാം കഴിക്കൽ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് പത്തലും കാര്യങ്ങളെല്ലാം ചുട്ടെടുക്കുന്നുണ്ട്. എങ്ങനെയുണ്ട്? അങ്ങനെ അൽഹംദുലില്ലാ ആ ഒരു ദിവസം അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിന്. പിന്നെ വീണ്ടും ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നുകൂടാ കേട്ടോ. അപ്പം ഇൻഷാ അല്ലാ, അസ്സലാമു അലൈക്കും, ബൈ ബൈ.